സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ചുള്ള എൻ്റെ കവിതകളിൽ അടുത്ത കവിത കൃഷ്ണക്രാന്തി പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കവിതയുടെ പേര് പ്രണയത്തിൻ പർണ്ണാശ്രമം. നിലത്തു പടരും ചെടിയിൽ കാണും കൃഷ്ണക്രാന്തി പൂവുകളെ, ചെറിയ വട്ട ഇലകൾക്കിടയിലെ നനുത്ത വെള്ള പൂവുകളെ, മൃദുഹാസവുമായി വിടരും ചന്ദ്രിക മടിയിലിരുത്തുന്നോ നിന്നെ. മയങ്ങിടുമ്പോൾ രാപ്പാട്ടു നിർത്തി മുത്തിയതോർക്കുന്നുണ്ടോ നീ? ശ്രുതി മധുരം ചോരാതെന്നും മതിവരുവോളം പാടുമ്പോൾ കാതോരമവൾ സ്വകാര്യമായി പതിയെ പറഞ്ഞതെന്താണ്? കല്ലുവെട്ടാങ്കുഴിക്കരികിലൂടെ ചെല്ലക്കാറ്റു പുന്നാരം ചൊല്ലി മെല്ലെ പോകുമ്പോൾ എൻ കൃഷ്ണക്രാന്തി ചൊല്ലിയതെന്താ നിൻ കാതിൽ? ഇന്നലെ പെയ്ത മഴയിൽ നിന്നുടെ നനഞ്ഞ നൊമ്പരമൊഴുകുമ്പോൾ പിന്നിപ്പോയ കൃഷ്ണക്രാന്തിപ്പൂവിൻ മിന്നും തൂവെള്ളദളങ്ങൾക്ക് കൂട്ടിനായി കൂടെ കരുതലായി കൂട്ടുവാൻ ചൂട്ടുമിന്നിച്ചെത്തും മിന്നാമിന്നി. ചട്ടമ്പിയായൊരു നിശാശലഭവും മുടുപടമണിഞ്ഞെത്തുന്നുണ്ട്. മഴ കാണുമ്പോൾ സ്വപ്നങ്ങളാൽ സ്വന്തം മനം കുളിർപ്പിക്കാത്ത കൃഷ്ണക്രാന്തി മണൽപ്പരപ്പിലൂടെ ഏറെ നേരം മടി കൂടാതെ നടന്നിടും. നിന്നോടുള്ള ആസക്തിയിലൻ നെഞ്ചകമുണരും സമയത്ത് നിമിഷസുഖത്തിൻ വിരലുകളാൽ നീ നർത്തനമുദ്രകളാടിയിടും. ഒരിക്കൽ നീയും ഞാനുമൊന്നെന്ന് ഒരിടവപ്പാദ്യാർത്തു ചൊല്ലുമ്പോൾ വിരിഞ്ഞ കൃഷ്ണക്രാന്തിപ്പൂവിൻ കരയുമാത്മാവേറ്റു ചൊല്ലി. അടരാൻ നിൽക്കുന്നോരോ ഇലയിലും കടലാഴത്തെ കൺപാർക്കും.
വിടരാതെ പോയ പൂമൊട്ടുകളോ കെട്ടുപൊട്ടിയ പട്ടം പോൽ. തോരാമഴയത്ത് ഹൃദയം കൊണ്ടൊരു ചിറകെട്ടാനൊന്നും ഞാനില്ല. പൊരിവെയിലിലൊരാൽമരമായി തരിയും തണലേകാൻ ഞാനില്ല. കരൾ പകുക്കാതെന്നെ പ്രണയിക്കാൻ കൃഷ്ണക്രാന്തി പൂവേ നീ തയ്യാറായാൽ നിനക്കായി പണിയാമെൻ പ്രാണൻ കാവൽ നിൽക്കും പ്രണയത്തിൻ പർണ്ണാശ്രമങ്ങൾ, പ്രണയത്തിൻ പർണ്ണാശ്രമങ്ങൾ.
നന്ദി, നമസ്കാരം.